ഹായ്, ഷജീബാണ്, ബാംഗ്ലൂരിൽ നിന്നാട്ടോ. നമ്മളെ നാട്ടിൽ 4 മണിക്ക് ഈവനിങ് സ്നാക്സ്, അതേപോലെ തട്ടുകട, ഇതുപോലൊക്കെ നമ്മുടെ നാട്ടിൽ 4 മണിക്ക് ശേഷം ഓപ്പൺ ആവാറുണ്ട്. ഞാനിവിടെ നിൽക്കുന്ന സമയത്ത് ഒന്ന് ബാംഗ്ലൂർ ടൗണിൽ പോണ സമയത്താണ് ഒരു ചെറിയ കട കണ്ടത്. ഒരു ഭാര്യയും ഭർത്താവും പിന്നെ 4 മണിക്ക് ശേഷം ഓപ്പൺ ചെയ്യുന്നൊരു കടയാണ്. ആ കടയിൽ എങ്ങനെ ഉണ്ടെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ആ കടയിൽ എങ്ങനെയാണ് നമുക്ക് കാണുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാട്ടോ. അപ്പോൾ നമ്മളെ സുഹൃത്ത് ബൈജുവിൻ്റെ കൂടെയായിട്ടാണ് പോകണത്. ഞങ്ങളങ്ങനെ വണ്ടി ബൈജു സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്.
പിന്നെ നമ്മൾ പോകുമ്പം ഈ ഇടത് സൈഡിൽ കാണുന്ന ഇതാട്ടോ നമ്മളെ acharya college. Acharya കോളേജിൻ്റെ ഫ്രണ്ടിലൂടെയാണ് നമ്മൾ പോണത്. ഇതാണ് acharya college.
നമ്മൾ ഏകദേശം ഇങ്ങനെ ആ കടൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ കട. ഇവർക്ക് മലയാളം അറിയുമെന്ന് അറിയില്ല, നമുക്ക് അറിയുന്ന രീതിയിലൊക്കെ കന്നഡയിലൊന്ന് സംസാരിച്ച് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം ഇവനോട് തന്നെ ചോദിച്ചാ, ഗുരു ഏൻ സമാചാര? അവരെ ഇവരിതാക്കണ ഇത് എന്നത് ഗോപി മഞ്ചൂരി. ആ ഗോപി മഞ്ചൂരിയാണിത്. ഇവരും അതേപോലെ തന്നെ ഇവരെ ഭാര്യയാണ്. ബെന്നി ബെന്നി ഇല്ല ബെന്നി ഇല്ല അവരു നീ ബെന്നി നീ ബെന്നി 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 സിസ്റ്റർ ബെന്നി ബെന്നി ഇല്ല പരവാല ಇಲ್ಲಿ ബെന്നി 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 ಇಲ್ಲಿ ബെന്നി പരവാല ബെന്നി. ആ സംഗതി നമ്മൾ വരുന്നതിൻ്റെ മുമ്പേ അവർ തുടങ്ങിക്കഴിഞ്ഞു. ശരിക്കും അത് എടുക്കേണ്ടത് നമ്മൾ അവരെങ്ങനെയാണ് ആ ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മളെന്താ വെച്ചാൽ പിന്നെ അതിൻ്റെ ഇല്ലികൾ മുറിച്ചെടുത്തിട്ട് പൊരിച്ചെടുക്കലാണ്. ഇവർ അതല്ല ചെയ്യണത്, ഇവർ വേറെ രൂപത്തിലാണ് അത് ഉണ്ടാക്കിയത്. ഞാൻ ഇത് മിക്സാക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് സാധനം ഉണ്ടാക്കലെന്ന് നമുക്ക് നോക്കാം.
വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാലേ, അവനോട് നമുക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞിരുന്നു എന്താണ് മിക്സ് എങ്ങനെ ആക്കൽ എന്നുള്ളത്. പക്ഷെ അതോ മറഞ്ഞു നിന്നിട്ടാണ് കേട്ടോ ചെയ്യണത്, കാണിക്കണത്. നമുക്ക് മനസ്സിലാവില്ല എന്തായിരിക്കും ചേരണത് എന്നുള്ളത്. പിന്നെ ഞാനത് മനസ്സിലാക്കിയ എന്താ വെച്ചാൽ അവിടെ മുളക് പൊടി കാണുന്നുണ്ട്, മഞ്ഞപ്പൊടി കാണുന്നുണ്ട്, ഉപ്പുണ്ട്, പിന്നെ ഈ നമ്മളെ നല്ല ജീരകം അങ്ങനെ പൊടിച്ചത് കാണുന്നുണ്ട്. പിന്നെ സോസുകളുണ്ടല്ലോ, സോസുകൾ പല സോസുകളും മിക്സാക്കിയിട്ടാണ് അത് ആ പാത്രത്തിലാണ് വെച്ചത്. പിന്നെ ആ ഐറ്റംസൊക്കെ ഈ പിന്നെ ചെരുവയിലെടുത്തിട്ട് അത് നല്ലോണം തിളപ്പിക്കുക കേട്ടോ. തിളപ്പിച്ച് നല്ല നല്ല തിളപ്പിച്ച് വന്നതിന് ശേഷമാണ്, തിളച്ച് വന്നതിന് ശേഷമാണ് ആ ഗോപി മഞ്ചൂരി അതിലേക്ക് ഇടുന്നത്. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുന്നത്.
പിന്നെ വേറെന്തെന്ന് വെച്ചാൽ അവൻ്റെ ഭാര്യയാണ് കേട്ടോ ഇത് പിന്നെ ഈ ഗോപി ഉണ്ടാക്കണത്. അവരുണ്ടാക്കുന്ന കൈക്കടുപ്പം നോക്കി നിങ്ങൾ എന്താണ് നമ്മൾ കാണുന്നല്ല, അത്ര സ്പീഡിലാണ് അവരാ സാധനം ഉണ്ടയാക്കിയിട്ട് ആ എണ്ണയിലോട്ട് ഇടുന്നത്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ആ ഈ പിന്നെ പെണ്ണ് കാണിക്കണത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം ഓൾറെഡി ഓല് ഉണ്ടാക്കിയതാണല്ലോ, ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അവരോട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊന്ന് കാണിച്ചു തരണം എന്ന് പറഞ്ഞപ്പം ആ ഉണ്ടാക്കിയത് കഴിയാതെ തന്നെയാണ് നമുക്കിത് ഓല് ഉണ്ടാക്കി തരുന്നത്.
ആ എന്താ ഓടിയാൽ അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തതാണ് നമ്മളെ ബൈജുവിന്.
അപ്പോൾ അത് ബൈജു കഴിച്ചു നോക്കിട്ടോ. ബൈജു പറയണത് നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ഇതാക്കണത് ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, അപ്പുറത്തിരിക്കണത് ആൾക്കാരൊക്കെ അത് ഇങ്ങോട്ട് വന്ന ആൾക്കാരാണ്. നമ്മൾ ക്യാമറ എടുക്കുകയെന്ന് കണ്ടതിൽ ഇവരൊക്കെ പിറകോട്ട് പോയി അപ്പുറത്തിരിക്കുകയാണ്. പിന്നെ ഈ പിന്നെ കന്നഡക്കാരൻ പറഞ്ഞത് നല്ല ടേസ്റ്റ് ഉണ്ട്, ഇവനെന്നും ഇവിടെ വന്ന് കഴിക്കാറുണ്ട് എന്നുള്ളതാണ് അവൻ പറയണത്. അപ്പം മറ്റുള്ളവരെന്താ വെച്ചാൽ നമ്മൾ ക്യാമറ എടുത്തപ്പോൾ ഇവർക്ക് എന്താ പറയുക, ക്യാമറയോടടുത്ത് വലിയ താല്പര്യമില്ല തോന്നണേ. ക്യാമറ കണ്ടാണ്ടൊക്കെ എല്ലാവരും ബാക്കോട്ട് പോവുകയാണ്.
ഞാനിതാക്കണ ഞാൻ രണ്ടാൾക്കാരും ഭർത്താവുമാണ് ഇവർ രണ്ടാണ് ഇതിൻ്റെത്. നോക്കാം ഉണ്ട് എന്നുള്ളത്. അടിപൊളി, നല്ല ടേസ്റ്റ്. എങ്ങനെ ഇപ്പൊ പറയാന്ന് പറയാൻ പറ്റും, അത്രക്കും നല്ല ടേസ്റ്റാണ് സംഭവം. നമ്മൾ പല ഗോപി മഞ്ചൂരിയും പലയിടത്തുനിന്നും കഴിച്ചിരുന്നോ. ഇതെങ്ങനെ ഉണ്ടാക്കണതെന്ന് ചോദിച്ചപ്പോൾ അവർ അതിൻ്റെ പ്രിപ്പറേഷൻ കറക്റ്റ് പറ്റില്ല, റൗണ്ടാക്കി. എന്തായാലും ആചാര്യ കോളേജിൻ്റെ ആചാര്യ റോഡാ, ആ ആചാര്യ കോളേജിക്ക് പോണ റോഡാണ് പറഞ്ഞത്. ഈ സ്ഥലത്തിൻ്റെ പേര്. പോകുമ്പം കോളേജിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്ഥാപനം കിടക്കുന്നത്. വരിക, കഴിക്കുക, അടിപൊളിയാണ്.